Chandy Oommen M L A ഇരുമുടിക്കെട്ടുമായി ശബരിമല ദർശനം നടത്തിയ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഏത് അമ്പലത്തിൽ അല്ലെങ്കിൽ പള്ളിയിൽ പോകണം എന്നുള്ളത്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ തീർത്ഥയാത്ര നടത്തുന്നതിനോ ആരും എതിര് പറയുകയുമില്ല. പക്ഷേ വിശ്വാസവും ഭക്തിയും അനുസരിച്ചുള്ള ഇരുമുടി കെട്ടുമേന്തി പതിനെട്ടാം പടി കയറി സന്നിധാനത്തിലെത്തി അയ്യപ്പനെ തൊഴുതു വണങ്ങി നിൽക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഉൾപ്പെടുന്ന ക്രിസ്തീയ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഇന്ന് പുതുപ്പള്ളി പള്ളിയിൽ കുർബാനയ്ക്ക് കൂടി വിശുദ്ധ കുർബാന ഭക്ഷിച്ച് അടുത്ത ദിവസം ശബരിമല ദർശനവും നടത്തി പ്രസാദവും സ്വീകരിച്ച് മടക്കമെന്നത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരികയില്ല. വർഗീയത പറയുകയാണെന്ന് അഭിപ്രായപ്പെടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, വിശ്വാസം, ആചാരം, അനുഷ്ഠാനം എന്നൊക്കെയുള്ളത് മതപരമായി അധിഷ്ഠിതമായ കാര്യം തന്നെയാണ്. ക്രിസ്ത്യാനിയായി ജനിച്ച് ഏക ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കുമ്പോൾ മറ്റൊരു മതവിശ്വാസമോ അതിലെ ആരാധനയിലോ അനുഷ്ഠാനങ്ങളിലോ പങ്കെടുക്കുന്നത് അടിസ്ഥാന പ്രമാണങ്ങളുടെയും പത്ത് കൽപ്പനകളുടെയും ലംഘനയാണ്. ഇതര മതങ്ങളെയും അതിലെ ദൈവങ്ങളെയും ബഹുമാനിക്കണം, എന്നാൽ അത് ആരാധനയാകുമ്പോഴാണ് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്. ഇവിടെയാണ് ചാണ്ടി ഉമ്മന്റെ പിതാവ് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പ്രസക്തമാകുന്നത്. അദ്ദേഹം കേരളത്തിലുള്ളപ്പോൾ എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പള്ളിയിൽ ആരാധനയ്ക്ക് സംബന്ധിച്ചിരുന്നു. അമ്പലങ്ങളിലും മസ്ജിദുകളിലും പരിപാടികളിൽ ബഹുമാനപൂർവ്വം സംബന്ധിച്ചിരുന്നു. എങ്കിലും കപട ഭക്തിക്കാരനായിരുന്നില്ല. ആരെയും ബോധിപ്പിക്കാൻ അമ്പലത്തിൽ തൊഴുകയോ മസ്ജിദിൽ നിസ്കരിക്കാനോ പോയിട്ടില്ല. പക്ഷെ മതപരമായ ആചാരങ്ങൾക്കപ്പുറത്ത് അവരോടൊപ്പം അദ്ദേഹം എന്നും ഉണ്ടായിരുന്നു. അതായിരുന്നു ഉമ്മൻചാണ്ടി എന്ന ആ വലിയ മനുഷ്യൻ. ആരെയെങ്കിലും ബോധിപ്പിക്കാനോ വേറിട്ട കാര്യമായി മാധ്യമ ശ്രദ്ധ നേടാനോ കൂടെയുള്ള പാർട്ടി നേതാക്കൾക്കൊപ്പം യാത്ര ചെയ്ത് ഞാനും കൂടെ ആരാധിക്കുന്നുവെന്ന് വരുത്തി തീർക്കുന്നതുമൊക്കെ ശരിയാണോ എന്ന് ചിന്തിക്കുക. ചിലപ്പോൾ അത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്തേക്കാം. എം എൽ എ ആയി കുറഞ്ഞ കാലത്തിനുള്ളിൽ പാർട്ടിയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായതായി പാലക്കാട് ചുമതല തന്നില്ല എന്ന് പറഞ്ഞതിലൂടെ എല്ലാവർക്കും മനസ്സിലായി. അതിന് തിരുവഞ്ചൂർ പറഞ്ഞതാണ് ജനങ്ങൾ ആഗ്രഹിച്ച ഏറ്റവും നല്ല മറുപടി. മലർന്നു കിടന്ന് തുപ്പരുത്. പൊതുജീവിതത്തിലും സ്വന്തം ജീവിതത്തിലും ഉമ്മൻചാണ്ടി എന്ന വ്യക്തിത്വം ഔന്നത്യം പുലർത്തുമ്പോൾ അത്രയും ഒന്നും സാധിച്ചില്ലെങ്കിലും കുറച്ചെങ്കിലും ആ പിതാവിന്റെ പാത അനുകരിക്കാൻ ശ്രമിച്ചാൽ പുതുപ്പള്ളിക്കാർ മാത്രമല്ല എല്ലാവരും കൂടെ കാണും. അല്ലെങ്കിൽ സഹതാപ തരംഗം കൊണ്ട് ഒരിക്കൽ മാത്രം എം എൽ എ ആയ ചാണ്ടി ഉമ്മൻ എന്ന് പൊതുജനം അടയാളപ്പെടുത്തും.